ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിലെ കഞ്ചാവ് മാഫിയ സംഘത്തലവനെ എക്സൈസ് സംഘം പിടികൂടി. ഇരുപത്തിയൊൻപതുകാരനായ മുസ്തഫയെയാണ് പട്ടാമ്പി എക്സൈസ് സംഘം പിടികൂടിയത്. കഞ്ചാവ് ആവശ്യമുണ്ടെന്ന വ്യാജേനെ ഇയാളുടെ തന്നെ കസ്റ്റമറുടെ നമ്പറിൽ നിന്ന് വിളിച്ചാണ് തന്ത്രപരമായി മുസ്തഫയെ കുടുക്കിയത്.
കുളപ്പുള്ളി സ്വദേശിയായ മുസ്തഫ ഒറ്റപ്പാലം മീറ്റ്നയിലാണ് താമസമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കസ്റ്റമർ എന്ന നിലയിൽ വിളിച്ച് കഞ്ചാവുമായി എത്തിച്ചാണ് എക്സൈസ് സംഘം മുസ്തഫയെ പിടികൂടിയത്. ഷൊർണൂർ എസ് ബി ഐ ജംഗ്ഷന് സമീപത്തെ കെട്ടിടത്തിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഇയാൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് എക്സൈസിന് ലഭിക്കുന്ന വിവരം. ഷൊർണൂർ കുറ്റിക്കാട് കോളനിയിലെ മുസ്തഫയുടെ ബന്ധുക്കളുടെ വീടുകളിലും എക്സൈസ് സംഘം പരിശോധന നടത്തി. ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവ് മുസ്തഫയുടെ സ്കൂട്ടറിൽ നിന്നും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. വടക്കാഞ്ചേരി എക്സൈസിലും ചെറുതുരുത്തി, ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും മുസ്തഫയ്ക്കെതിരെ കഞ്ചാവ് വിൽപ്പന നടത്തിയ സംഭവത്തിൽ കേസുണ്ട്. മറ്റു ജോലികളൊന്നുമില്ലാത്ത മുസ്തഫ ആഡംബര കാറുകളിലാണ് സഞ്ചരിക്കുന്നതെന്നും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്ന സംഭവത്തിൽ ആറുമാസമായി മുസ്തഫയെ എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. വൻതോതിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന മുസ്തഫ എം ഡി എം എ ഉൾപ്പെടെയുള്ളവ എത്തിച്ച് വിൽപ്പന നടത്തുന്നുണ്ടോ എന്നും എക്സൈസ് സംഘം പരിശോധിക്കുന്നുണ്ട്.
View Luxurious Make Over Studio, bus stand building, Kulappully.